എടി, ഇന്നലെ പരീക്ഷ ഉള്ളത്, ഞാനൊന്നും പഠിച്ചിട്ടില്ല. ഇന്നലെ എന്റെ മൂത്താപ്പാന്റെ മോളെ കല്യാണേനു, ഞാൻ ഫുള്ള് അവിടെ തന്നെയായിരുന്നു. ഈ വല്ലതും പഠിച്ചിക്കണോ? എന്തെങ്കിലുമൊക്കെ എനിക്ക് പറഞ്ഞിരുന്നേ.
ആ എല്ലാരും എത്തിയല്ലോ. അപ്പൊ ഞാനിന്ന് പ്രത്യേകം പറഞ്ഞേക്കണേ എന്തായാലും പരീക്ഷ ഇടുന്നുള്ള കാര്യം. അപ്പൊ എല്ലാരും വേഗം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഇരുന്നോളി, പേപ്പർ തരാം. പിന്നെ അതേപോലെ തന്നെ സമയം ഉണ്ടാവാനായിക്കണ്, ഇനി വേഗം പരീക്ഷ തുടങ്ങണം. അപ്പൊ എനിക്ക് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി ഇരിക്കി.
ഒരു ടീച്ചർ പരീക്ഷ ഒന്നും മറന്നിട്ടില്ല. ഞാൻ അവിടെ ഇരിക്കാം, ഞാൻ അഞ്ചെത്തി ഇരിക്കാം.
എന്താണ് അവൻ അവിടെ കിടന്ന് ഒച്ചപ്പാട് ഉണ്ടാക്കണത്? ഒരു പരീക്ഷ എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കലവിലെ കലവിലേക്കും. അങ്ങനെ ഒന്നും എല്ലാവരും അപ്പുറം ഇപ്പുറം അടുപ്പിച്ചിരിപ്പിച്ചൊന്നും ഇരിക്കണം. എനിക്കറിയാം നിങ്ങൾക്ക് കോപ്പി അടിക്കാനാണെന്ന്. ആമിനെ എന്തേ അതിന്റെ സീറ്റിന്റെ തൊട്ടപ്പുറത്താ നിലത്ത് പോയിരുന്ന അന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല.
അല്ല ടീച്ചർ, ഞാൻ ബെഞ്ചിലിരുന്നോളാം. ഇന്നലെ വീണ് പിന്നെ കാലൊന്ന് ഉളുക്കിന, അപ്പൊ എനിക്ക് നിലത്തിരിക്കാൻ കഴിയൂല ടീച്ചറെ.
ആ എനിക്കിനി ഉളുക്കലും പുളിക്കലും എല്ലാം ഉണ്ടാകും. അതെ, തൽക്കാലം ഇപ്പൊ അവിടെ ഇരുന്നാ മതി. പോയിരിക്കണേ അവിടെ. എന്നാ ഓരോരുത്തർ പേപ്പർ പിടിച്ചോളി. പിന്നെ പരീക്ഷക്ക് എല്ലാ സബ്ജക്റ്റിന്റെയും ക്വസ്റ്റ്യനും പാടെ ഞാൻ ഇട്ടിക്കണേ. ഇത് മര്യാദക്ക് എഴുതിയിട്ട് നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്താവുള്ളൂ, വാർഷിക പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടുള്ളൂ. ഞാൻ സോഷ്യലിന്റെയും malayalam ത്തിന്റെയും എല്ലാം കൂടി ക്വസ്റ്റ്യൻ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിക്കണത്. അപ്പൊ നല്ലോണം ശ്രദ്ധിച്ച് വേണം എഴുതാനായിട്ട്. നിങ്ങൾക്കായിട്ടൊരു നൂറ് പരീക്ഷ ഇടാനൊന്നും വയ്യ.
പടച്ചോനെ, ടീച്ചർ അഞ്ചു മാർക്കിന്റെ പത്ത് മാർക്കിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ എടുത്തിക്കണത്. എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കന്നെ. പെൻസിൽ വെച്ച്
എന്താണ് ആമന, അനക്ക് തണുപ്പത്ത് വാദം വല്ലതും പിടിച്ചോ? ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചോണ്ടിരിക്കണേ.
അതിലേക്ക് ഞാൻ തല മാന്തിയതാ. ഹിമവാന്റെ ഗിരിശൃംഗത്തിലെ മഞ്ഞൊഴുകുന്നത് എന്തുകൊണ്ട്? നിനക്കിടക്ക് പനി വരുമ്പോ ഞാൻ തലയിൽ അയച്ചു വെക്കുമ്പോ അതിങ്ങനെ ഉരുകി പോകും. അതെ, അപ്പൊ ഹിമവാന്റെ പനിയായിട്ട് എന്ത് ബുദ്ധി എനിക്ക്. ഞാൻ എഴുതട്ടെ, ഇല്ല എന്തായാലും എനിക്ക് പത്ത് മാർക്ക് കിട്ടണം.
ആ ബെല്ലടിച്ചു ബെല്ലടിച്ചു, മതി മതി, എല്ലാരും പേപ്പർ ഇങ്ങനെ ഇട്. ഇങ്ങ് താഴ്ച പറഞ്ഞു. ഇത്രയും നേരം ചെയ്താനൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണണേ പോസ്റ്റ് പോസ്റ്റ് കാണിച്ചോണ്ട് നടക്കീനി. ഇപ്പോഴാണോ സൽമാനെ മതി, അതിന്റെ കൂടെ ഇറങ്ങി. അല്ലെങ്കിൽ വേണ്ട, ജനണ്ട് വെച്ചിട്ടേ പെരേ പണി ചില കപ്പലണ്ടി പുഴുങ്ങി തിന്നോ. എനിക്ക് വേണം.
എടി, അനക്കെല്ലാ ക്വസ്റ്റ്യനും കിട്ടി, എനിക്കൊക്കെ കിട്ടിയിരിക്കണേ. ഞാൻ പഠിച്ചിട്ടില്ലെങ്കിലേ എനിക്ക് നല്ല ബുദ്ധിയാണ്ടൊക്കെ കിട്ടിയിരിക്കണേ. നിനക്ക് എന്തായാലും ഫുൾ മാർക്ക് കേൾക്കും. ഈ ഏതോ ക്വസ്റ്റ്യൻ എഴുതിയിട്ടില്ലല്ലോ, ഞാനിങ്ങനെ എത്തി നോക്കിയപ്പോ നോക്കിയോ. ഞാനെന്തായാലും പോയി ചോറും തന്നെ. ദാ എന്താ എനിക്കും വേണ്ട.
ഇതെന്താ ആരും ചോറ് തിന്ന് കഴിഞ്ഞില്ലേ? മതി മതി, ബെല്ലടിക്കാൻ സമയം ഇനി പാകത. ആ അതാ ബെല്ലടിച്ച് എല്ലാരും കയറി ഇരിക്കി. പി ടി സാർ ഇന്ന് ലീവാണ്, അതുകൊണ്ട് ഈ പീരീഡ് ഞാൻ വിചാരിച്ചു ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ് പേപ്പർ തിരുത്താന്ന്. എന്താണ് എല്ലാരും എഴുതിയെന്നുള്ളത് ഇപ്പൊ തന്നെ നോക്കിയിട്ടില്ലാണ്ട് ശരിയാവൂല.
ആ ആമിന ഇവിടെ വന്നാ, എന്റെ പേപ്പറാണ്, ഇവിടെ വാ.
എന്നെ ടീച്ചർ വിളിക്കുന്നു, ഞാൻ പോട്ടെ.
ആദ്യത്തെ ക്വസ്റ്റ്യൻ, നിന്നെ സൃഷ്ടിച്ചതാര്? അച്ഛനും അമ്മയോ?
അല്ല ടീച്ചറെ, നമ്മളെ സൃഷ്ടിച്ചത് അച്ഛനും അമ്മയല്ലേ?
ഇതിന്റെ ഉത്തരം നമ്മളൊക്കെ സൃഷ്ടിച്ചത് ദൈവാണ്, അല്ലാതെ അച്ഛനും അമ്മയെന്നാണ് എഴുതിയേക്കുന്നത്. ഹിമവാന്റെ ഗിരിശൃംഗത്തിലെ മഞ്ഞുരുകുന്നത് എന്തുകൊണ്ട്? അവനിക്ക് പനി ആയതുകൊണ്ടോ? അവനി എന്ന് പറഞ്ഞാ ഭൂമി, പനി എന്ന് ഉദ്ദേശിച്ച് ചൂടായിരിക്കും, ആഗോളതാപനം. കറക്റ്റാ, കുഴപ്പമില്ല.
ഞാൻ ഇങ്ങനത്തെ അർത്ഥമല്ലല്ലോ ഉദ്ദേശിച്ചത്. അതിന് ഇങ്ങനത്തെ ഒരു അർത്ഥം ഉണ്ടായിരുന്നു.
ആകെപ്പാടെ മൂന്ന് ക്വസ്റ്റ്യൻ കിട്ടിയിരിക്കുന്നത് ഒരു മാർക്ക്. അതിനൊരു ബുദ്ധിയുള്ള ആൻസർ ആയതുകൊണ്ട് ഞാൻ തന്നതാണ്. അടുത്ത തിരിച്ച് എന്തായാലും അടിയിട്ടേ. വാക്യത്തിൽ പ്രയോഗിക്കുക. ഉരുളക്കുപ്പേരി. ഭക്ഷണം കഴിക്കാതിരുന്ന പിഞ്ചുമോൻ അച്ഛനൊരു ഉരുളക്കുപ്പേരി വാങ്ങിത്തരാന്ന് പറഞ്ഞ് പറ്റിച്ചു. ഏഹ് ആ ഇങ്ങനെ ഒരു ബന്ധമില്ലാണ്ടായി പോയല്ലോ.
ഓരോരുള്ളക്ക് ഉപ്പേരി വാങ്ങിത്തരാൻ വേണ്ടി പറ്റിച്ചു.
അങ്ങനെ എഴുതാലോ അത് കുഴപ്പമില്ല. പൊട്ടിച്ചിരിക്കുന്നു, അത് പിന്നെ എല്ലാവർക്കും അറിയണ കാര്യല്ലേ. സ്കൂൾ വിട്ടു വരുന്ന പിഞ്ചുമോന് തിന്നാനുള്ള ടൈഗർ ബിസ്ക്കറ്റ് മിന്നി പൊട്ടിച്ചിരിക്കുന്നു. അതെങ്ങനെ?
മിന്നു ബിസ്ക്കറ്റ് പാക്കറ്റ് പൊട്ടിച്ചിരിക്കുന്നു.
അങ്ങനെ ഒരു അർത്ഥം കൂടി ആ വാക്കിനുണ്ടല്ലേ. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പൊട്ടിച്ചിരി അത് കുഴപ്പമില്ല. ആ ഓക്കെ. മൂന്നാമത്തെ കിംവദന്തി. പിഞ്ചുമോന് കിംവദന്തി എന്ന വാക്ക് വാക്യത്തിൽ പ്രയോഗിക്കാൻ അറിയില്ല. ഉം
എനിക്കിനെ പണ്ടേ ഭയങ്കര ബുദ്ധിയാ ടീച്ചറെ.
ഉം അതെ, ഭയങ്കര ബുദ്ധിയാ. ശരി, അഞ്ചു മാർക്കിന്റെ ക്വസ്റ്റ്യൻ നോക്കട്ടെ. പുകവലിയുടെ ദോഷങ്ങൾ എഴുതുക. അത് പിന്നെ എല്ലാവർക്കും എഴുതാൻ അറിയാവുന്ന കാര്യമാണല്ലോ. Who who, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പക്ഷെ വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. നിനക്ക് ഞാൻ കുറെ വില തരാം. നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റൺ ഔട്ട് ആകുന്നത് എന്ത് കഷ്ടമാണ്. അതുപോലെ നന്നായി വടി പോലെ നടക്കുന്നവൻ വടിയാകുന്നത് എന്ത് കഷ്ടമാണ്. പുകവലിക്ക് നിങ്ങളും ചുറ്റുമുള്ളവരും ഇരയാകാതിരിക്കും. ഓക്കെ, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. സ്മാർട്ടാകും, റൺ ഔട്ട് ആകാതിരിക്കും. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്, അത് കത്തി നശിപ്പിക്കാതിരിക്കും. എന്തോന്ന് നീ ഇത് ഫിലിമിന്റെ തുടക്കത്തിൽ വരുന്ന പരസ്യമാണ് ചെയ്ത് വെച്ചേക്കണേ?
പരസ്യമാണെന്ന് ഞാൻ എഴുതിയതൊക്കെ കറക്റ്റ് അല്ലേ?
കൊറേ നേരം ഞാൻ എനിക്ക് നോങ്ങി ഓങ്ങി വെച്ചിട്ട് പരീക്ഷ പേപ്പർ എഴുതുന്ന കോലാണ് ഇങ്ങനെ. ഇതാണ് ഇവിടെ ഇത് ബുക്കിൽ പഠിച്ചിട്ടുണ്ടത്. അന്ന ഞാൻ
തലയിലെ ടീച്ചർ എന്റെ ബുദ്ധി വെച്ച് ഞാൻ എഴുതിയതാ ടീച്ചറെ.
ഓട് ഓട്, നാളെ അങ്ങോട്ടല്ലേ കയറി വരേണ്ടത്. എന്ത് മക്കളാണിത്? ഒന്നില്ലെങ്കിലും ഇവിടെ പഠിപ്പിച്ച എന്തെല്ലാം കാര്യമുണ്ട്. ബുദ്ധി വെച്ച് എഴുതാൻ പറ്റണതേ ഉള്ളൂ. ഓളെ ബുദ്ധിക്ക് എഴുതി വെച്ച് കൂട്ടിയത് കണ്ടില്ലേ? കുട്ടികളൊക്കെ എങ്ങനെ പരീക്ഷ എഴുതി ജയിക്കും എനിക്കൊരു പിടുത്തല്ല. അന്ത്രു വന്നാണ്ട്.
மாமா சைட் அடிக்க.